RMP നേതാവ് TP Chandrashekharan വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളുടെ ജീവപര്യന്തം ശിക്ഷയാണ് ഹൈക്കോടതി ശരിവച്ചത്. വിചാരണ കോടതിയുടെ ശിക്ഷാവിധി തന്നെയാണ് ഇന്ന് ഹൈക്കോടതിയും ശരിവച്ചത്. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സമർപ്പിച്ച അപ്പീലിലാണ് ഹൈക്കോടതിയുടെ വിധി. രണ്ടുപേരെ വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുകയും ചെയ്തു. രണ്ട് പ്രതികൾ ശിക്ഷാവിധിക്കെതിരെ നൽകിയ അപ്പീലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലും CPM നേതാവ് പി മോഹനൻ അടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടയക്കുന്നതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rama MLA നൽകിയ അപ്പീലുമാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. നേരത്തെ വിചാരണ കോടതി 12 പേരെയാണ് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. ഇവരുടെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതികൾ ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. ഇതോടൊപ്പം TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയും ഹൈക്കോടതിയിലെത്തിയിരുന്നു. അതിൽ പി മോഹനനടക്കം വെറുതെ വിട്ട 24 പേരെ ശിക്ഷിക്കണമെന്ന് KK Rama ആവശ്യപ്പെട്ടിരുന്നു. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പകവീട്ടുന്നതിന് CPM-കാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നതാണ് കേസ്. കേസിൽ കൊടിസുനി, കിർമാണി മനോജ്, CPIM Panoor area committee അംഗമായിരുന്ന PK Kunhananthan ഉൾപ്പെടെ 11 പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിക്കവെ 2020 ജൂണിൽ കുഞ്ഞനന്തൻ മരിക്കുകയുണ്ടായി. CPIM നേതാവ് പി മോഹനൻ ഉൾപ്പെടെ 24 പേരെയാണ് കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നത്.